നമ്മുടെ തച്ചോളി വർഗീസ് ശേഖർ പെൺകിടാവിൻ നെഞ്ചിലാകെ തിമിർതകത്തോം എന്ന് ഞാൻ എഴുതി. പെൺകിടാവിൻ നെഞ്ചിലാകെ തിമിർതകത്തോം, വലിയ കുഴപ്പമൊന്നുമില്ല, കാര്യം അമ്മ തന്ന മലയാളമുണ്ട്. അപ്പം എന്നിട്ട് ഗിരീഷ് അണ്ണാച്ചി എഴുതിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നിൻ്റെ ആ പെൺകിടാവിനെ ഞാനൊന്ന് കൊന്നിട്ടുണ്ട് കേട്ടോ, സൂര്യനാളം പൊൻവിളക്കായി തിമിർതകത്തോം എന്ന് അദ്ദേഹം, അത് വളരെ മനോഹരമാണ്. അപ്പം അങ്ങനെ വരുമ്പോഴേ സൂര്യനാളത്തിന് പകരം വേറെ എന്തെങ്കിലും എഴുതിയാൽ ഞാൻ കുറച്ച് അടിയുണ്ടാക്കും. അത് മിക്കവാറും അങ്ങനെ അടി ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. ചെറിയ തോതിൽ നമ്മുടെ ഗിരീഷ് അണ്ണാച്ചിയായിട്ട് വന്ന ഭാവയാമി എന്നുള്ള പാട്ടിനാണ് അത്. അതിന് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പിനും ഒരു പങ്കുണ്ടെന്ന് ഞാൻ കാര്യം അത് നിങ്ങളുടെ അടുത്ത് പറയാം. അത് കമ്പോസ് ചെയ്തിട്ട് അണ്ണാച്ചിക്ക് അയച്ചു കൊടുത്ത് എടാ പല്ലവി ആയടാ മോനെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏതോ ഒരു ഷൂട്ടിന് കൊച്ചിയിലുണ്ട്, അദ്ദേഹം ഞാൻ താമസിക്കുന്ന അതേ ഹോട്ടലിൽ എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നു. അപ്പോൾ ഗിരീഷ് അണ്ണനും വന്നു പാട്ടും എഴുതിക്കൊണ്ട്, എടാ നീ ഒന്ന് പാടി നോക്കുക. അപ്പോൾ നല്ല അദ്ദേഹം ഇങ്ങനെ മീനെ പോലെ വെള്ളത്തിലാണ്. അപ്പോൾ എനിക്ക് എനിക്കാണെങ്കിൽ അതൊരു ഈ ബോധമില്ലാതിരിക്കുന്ന ഒരാളുടെ മുമ്പിൽ ഇരുന്നിട്ട് പാടുന്ന എനിക്കൊരു താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ എനിക്കത് അണ്ണൻ്റെ അടുത്ത് പറയാനും വയ്യ. അപ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണാച്ചി ഒരു കാര്യം ചെയ്യ്, അണ്ണാച്ചി ഒന്ന് റെസ്റ്റ് എടുക്ക്, ഞാനൊന്ന് കുളിച്ചിട്ട് ഇതെങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ നമുക്ക് രാവിലെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് പറഞ്ഞ അദ്ദേഹത്തിന് വലിയ ദേഷ്യമായി. എടാ മോനെ ശരത്തെ, നീ എത്ര പടം ചെയ്തിട്ടുണ്ട്? ഞാൻ പറഞ്ഞു ഒന്ന്. എടാ ഞാൻ മുന്നൂറ്റി നാൽപ്പത് പടം ചെയ്തടാ, Gireesh Puthencheരിയുടെ വരി നോക്കാൻ നീ വളർന്നു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും വളർന്നിട്ടില്ല, അഞ്ചടി മൂന്നിഞ്ചേ ഉള്ളൂ അണ്ണാച്ചി ഇപ്പോൾ പോയത്. ഇത് പറഞ്ഞ അങ്ങേർക്ക് ദേഷ്യമായി. ആ കൊണ്ടുവന്ന ലിറിക്കും പേപ്പറും പാഡും എല്ലാം കൂടെ എടുത്ത് എൻ്റെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ട് നിൻ്റെ പാട്ടും വേണ്ട ഒരു തേങ്ങയും വേണ്ടടാ പറഞ്ഞിട്ട് പോയി. അപ്പോൾ നമ്മുടെ കൂടെ ഇരുന്ന ആളുകളൊക്കെ വിഷമിച്ചത് എന്തോ ഇങ്ങനെ അടി വെച്ച് പിരിഞ്ഞ്. ഞാൻ വെച്ച് പോട്ടെ, എന്നാൽ ആ പല്ലവി വായിച്ചിട്ട് അസാധ്യമായിട്ടുണ്ട്, പക്ഷേ കയ്യിലിരിപ്പ് ഇങ്ങനെയാണ്. ആ ശരി പോട്ടെ അണ്ണനും പോട്ടെന്ന് വിചാരിച്ചു. അടുത്ത ദിവസം രാവിലെ ഒരു ഏഴ് മണിക്ക് ഒരു ബെല്ലടി. അപ്പം ഞാൻ പോയി തുറന്നപ്പോൾ ഗിരീഷ് അണ്ണനാണ്. എന്നിട്ട് ഇപ്പോൾ ഒക്കെ ആണോടാ പാടാവോ? ദൈവാധീനം അദ്ദേഹം പല്ല് തേച്ചിട്ടാണ് വന്നത്, ഇല്ലെങ്കിൽ എൻ്റെ ബോധം പോയേനെ. അസാധ്യ ഒരാൾ, അത് പറയേണ്ട കാര്യമില്ല. അദ്ദേഹം പേന എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നിവർത്തിയില്ല. പിന്നെ ഇത് മാത്രം ഈ ഈ എച്ച് ടു ഒ സേവ മാത്രമേ ഉള്ളൂ ഒരു പ്രോബ്ലമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതാ അസാധ്യം. ഭാവയാമി എന്നുള്ള പാട്ട് എനിക്കൊന്നും അദ്ദേഹത്തിന് എഴുതാൻ പറ്റത്തുള്ളൂ. ഇത് പിന്നെ ഒരു കോമഡിയും കൂടെ പറയാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ലിറിക്കുണ്ട്, അത് എഴുതണം മോനെ, ബാക്കി ഞാൻ അവിടെ ചെന്നിട്ട് നിനക്ക് അയച്ചു തരാം, കൊറിയർ ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ ശരി എന്നാൽ ഞാൻ പറഞ്ഞു പെട്ടെന്ന് ചെയ്യാൻ, അവർ ഷൂട്ടിങ്ങിലാണ്. അപ്പോൾ എനിക്കൊരു കൊറിയർ വന്നു, ഒരു തലയാണ പോലെ അത്രയും വലുത്. ഞാൻ അത് വെച്ചായിരുന്നു കുറച്ച് നാൾ കിടന്ന് ഉറങ്ങിയത്, അത്രയ്ക്ക് പേപ്പറുകളുണ്ടത്. അപ്പോൾ അത് എടുത്തു നോക്കിയപ്പോൾ ഈ ഭാവയാമി എന്നുള്ള പല്ലവി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തന്നാന താന തനനാന താന തോന എന്നൊക്കെ എഴുതി വെച്ചേക്കുക.
ഞാനാലോചിച്ച് ഇതെന്ത് പറ്റി അണ്ണാച്ചി, ഇതെഴുതാൻ ഇത്രയും പേപ്പർ, അപ്പുറത്തെ പേപ്പറിൽ വഴിക്ക് തന്തനത്ത താനനാന തോന എന്നെഴുതി വെച്ചേക്കുക കുറേ പേപ്പറിൽ. ഞാൻ വിളിച്ച് ഒരു പത്ത് മണിക്ക് ഞാൻ പറഞ്ഞു, അണ്ണാച്ചി ഇത് എനിക്ക് ലിറിക്ക് കിട്ടി, പല്ലവി കിട്ടി, ബാക്കി എന്താണ് ഈ തന്നാന? എടാ അത് താനമല്ലേ? ഞാൻ പറഞ്ഞു, ആര് പറഞ്ഞു? അല്ല നീ സാധാരണ പാടിത്തരുമ്പോൾ എനിക്ക് ഡമ്മി പാടിത്തരുന്നു, ഇതെല്ലാം താനാ താനാന്നുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ച് അത് താനാന്ന്. ഞാൻ പറഞ്ഞു, അണ്ണാ അത് താനല്ല, എനിക്ക് കുറേ ലിറിക്ക് വേണ്ട ഏരിയയാണ്, എന്തൊരു പരിപാടിയാണ് അത്. ഞാൻ സാധാരണ എല്ലാം ഈ ഡമ്മി ലിറിക്ക് എഴുതാറുണ്ട് എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അത് അപ്പോൾ അത് കേൾക്കുമ്പോൾ അതിനുള്ളത് എഴുതിയാൽ മതിയല്ലോ. ഇത് ഞാൻ ഈ താനാ പാടിപ്പോയത് അദ്ദേഹം ഒരു കുറേം കൂടി ഇൻസ്പയറിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരു ഫ്രഷായിട്ടൊരു ഐറ്റം, ചിലപ്പോൾ അത് നമ്മൾ എഴുതുന്ന വാക്കുകൾ ചിലപ്പോൾ അവർക്ക് അത് വല്ലാണ്ട് പിടിച്ചിട്ട് അങ്ങനൊരു ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് പല ലെവലിലും. അപ്പോൾ എടാ ഞാൻ പല്ല് പോലും തേച്ചില്ലടാ, നീ എന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കും മോനെ. ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ റെക്കോർഡ് ചെയ്യണം അണ്ണാച്ചി. അത് എടാ വിളിക്കടാ എന്ന് പറഞ്ഞു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അലാം വെച്ചിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ ആ അവനെ പറഞ്ഞേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണാച്ചി അത് ആദ്യത്തേത് അല്ല, നിൻ്റെ ട്യൂൺ ഇപ്പോൾ കേൾക്കാൻ പറ്റത്തില്ലടാ, നീ ഒന്ന് പാട്. അപ്പം ഞാൻ തന്താന താനാനാന താനാന താനാനാനിന താരീരി ധീരീ പാടി. ആ എടാ എഴുതിക്കോ. കൽപ്പാന്ത കാലാതീത സംഗീത പുണ്യം നേടുവാൻ തുഴയാം മനസ്സേ. എഴുതി തന്നു ഉടനെ ആ മനുഷ്യൻ. എനിക്കിത് പിന്നെ നിങ്ങൾ പറയുമ്പം ഞാൻ ചുമ്മാ പറയാമെന്ന് വിചാരിക്കും. ഞാൻ എഴുതുന്നുണ്ടെങ്കിലും എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുക ഓരോ ട്യൂൺ പാടിയിട്ട്. അത് ഒന്ന് രണ്ടാമതും കൂടെ പാടിക്കുന്നില്ല. അത് മാത്രം ഈ ധ്വനി തരള വരിശകളിൽ അതുലതല ഇതൊക്കെ അങ്ങ് എഴുതി തരിക. അത് തന്നെ തന്നെ നമ്മളെഴുതി ചുമ്മാ ഈ അണ്ണൻ എഴുതി അയച്ചാൽ തന്നെ മുഴുവൻ പാടുന്ന ഉടനെ തന്നെ ആ ലിറിക്ക് എഴുതി തന്നതാണ് നിങ്ങൾ കേൾക്കുന്ന ഭാവയാമി. അപ്പം ഗിരീഷ് അണ്ണാച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ദാ ഇവിടെ ഉണ്ട്.